ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത് സ്വന്തമായിട്ട് വണ്ടിയുള്ള ഒരു ഡേവിഡ് എന്ന ഒരു കുട്ടിയാണ് ക്ലാസ്സിന് വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ സ്വന്തം വാഹനം ആണ് i10 അല്ലേ ജോജി? i10 അല്ലേ വരെ? അപ്പൊ അത് അദ്ദേഹം ലൈസൻസ് എടുത്ത് കുറെ ദിവസമായി മറന്ന പോലെ ഇരിക്കുകയാണ്. അതും പുതിയതായിട്ട് ഒന്ന് റിവൈൻഡ് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പം സ്റ്റിയറിംഗ് പിടിക്കേണ്ട വിധമാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇവിടെ ഒരു കൈ പിടിച്ച് ഇവിടെ ഈ കൈ കൊണ്ട് ഇങ്ങനെ തള്ളിവിടാം.
ഇങ്ങനെ
അപ്പൊ ഈ തള്ളിവിടുമ്പോ ഈ കൈ പറിക്കണേ.
ഇങ്ങനെ
തള്ളിവിട, ഇങ്ങോട്ട് തള്ളിവിട, നല്ലപോലെ തള്ളിവിട. നല്ലപോലെ തള്ളിവിട. അങ്ങനെ പറിച്ച് പറിച്ചിരിക്കണം. ഇനി ഇടതുവശത്തേക്ക് തിരിച്ച് അങ്ങനെ പറിക്കി പറിക്കി തിരിക്കണം. അങ്ങനെ ഇനി ഒന്ന് ഇതാണ് സ്വിച്ച്, അത് മുന്നോട്ടും തിരിച്ച് ക്ലച്ച് ചവിട്ടി പിടിച്ചിട്ട് ഇതാണ് ക്ലച്ച്. ഇവിടെ നോക്കി, ഇതാണ് ക്ലച്ച്, ഇതാണ് ഇത്
അത് ആക്സിലേറ്റർ ഇല്ലേ?
അത്ര സാധനം മനസ്സിലായല്ലോ. ഇനി ഇത് ചവിട്ടുന്ന കാല് ഇടതുകാലം കൊണ്ടാണ് ക്ലച്ച് ചവിട്ടുന്നത് അല്ലേ? വലതുകാലം കൊണ്ട് ഏതാ ചവിട്ടുന്നത്?
ബ്രേക്ക്.
ആക്സിലേറ്ററോ?
വലത് കാല്.
അപ്പൊ ആക്സിലേറ്റർ ചവിട്ടുന്ന കാലും ബ്രേക്ക് ചവിട്ടുന്ന കാലും വലത്തെ കാലും.
വലത്തേ കാൽ.
അത് മറക്കാതെ ചെയ്യണം കേട്ടോ, ഒരു കാരണവശാലും മാറിപ്പോലെ. പിന്നെ ക്ലച്ച് ചവിട്ടുന്ന കാലാണ്, ക്ലച്ചിന്റെ കാലം എടുത്ത് ക്ലച്ച് ചവിട്ടുന്ന കാലാണ് ഇടത്തെ കാല്, അത് മാറിപ്പോലെ കേട്ടോ. പിന്നെ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളതെല്ലാം അറിയാമല്ലോ അല്ലേ? അപ്പൊ സീറ്റ് കറക്റ്റാന്ന് തോന്നുന്നു. അപ്പൊ ഇനി നമുക്ക് അടുത്ത ചെയ്യേണ്ടത് പൊസിഷൻ, ഗിയറിന്റെ പൊസിഷനാണ്. ക്ലച്ച് ചവിട്ടിക്ക്. അപ്പൊ ഈ ഒന്നാം നമ്പറിലേക്കിട്ടെ, രണ്ടാം നമ്പറിലേക്കിട്ടെ, മൂന്നാം നമ്പറിലേക്കിട്ടെ, നാലാം നമ്പറിലേക്കിട്ടെ, 5. ബലം പിടിക്കാതെ ചെയ്തേ. പിന്നെ ന്യൂട്രലാക്കി.
ഇത്രയേ ഉള്ളൂ.
പിന്നെ ശകലം മേലോട്ട് വെക്കാം, ഒരു കാലിഞ്ച് മേലോട്ട് വെക്കാം. ഒരു സ്പേസ് ഉണ്ടെന്ന് നോക്കി, സ്പേസ് ന്യൂട്രലായി നോക്കി. ന്യൂട്രലിലാണ് ഏറ്റവും കൂടുതൽ സ്പേസ് വരുന്നത്, അത് ശ്രദ്ധിച്ചോണം. അപ്പൊ അടുത്ത ന്യൂട്രലാണെന്ന് ഉണ്ടെങ്കിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ. അപ്പൊ ന്യൂട്രലാണെങ്കിൽ ചിലപ്പോൾ ചെയ്യുന്നതിന് മുമ്പേ ഒരു കാര്യം പറഞ്ഞോട്ടെ. ചിലപ്പോൾ ന്യൂട്രൽ അല്ലെങ്കിൽ എന്ത് ചെയ്യും? വണ്ടി അപകടത്തിൽ പെടും, എടുത്ത് ചാടും വണ്ടി.
ന്യൂട്രലല്ല, എടുത്ത് അടിച്ച്
ചിലപ്പോൾ അടുത്ത ആളുകളോ എന്തെങ്കിലും വസ്തുക്കളോ ഉണ്ടെങ്കിൽ അതിൽ ഇടിച്ചിട്ട് അപകടം ഉണ്ടാകും.
എടുത്ത് ചാടും.
അപ്പൊ നമ്മുടെ മനസ്സ് പോലും മടിച്ചു പോകും അല്ലേ? അപ്പൊ അങ്ങനെ മനസ്സ് മടിക്കാതിരിക്കണം,
ന്യൂട്രലാകണം.
അപ്പൊ ന്യൂട്രലാണെന്ന് ഉറപ്പും വരുത്തണം. പിന്നെ ഈ ക്ലച്ചില്ലേ, ഇതാ ക്ലച്ച്, ഈ ക്ലച്ചില് ചവിട്ടിയിട്ട് നല്ല ചവിട്ടി പിടി. ഇനിയുള്ള അവസ്ഥയിൽ നമുക്ക് ഈ ചാവി ഓൺ പൊസിഷനിലേക്കാക്കി. ആയാ ഒരു പൊസിഷനുണ്ട് സ്റ്റാർട്ടിന്റെ, അതിനടുത്ത് സ്റ്റാർട്ടായോ? ഇപ്പൊ സ്റ്റാർട്ടായി കഴിയുമ്പോഴത്തേന് നമ്മൾ ഇപ്പൊ ന്യൂട്രലായോണ്ട് പോകത്തില്ല. പിന്നെ ഹാൻഡ് ബ്രേക്ക് കിടപ്പുണ്ടോ നോക്കി. താന്നാണ് മേലോട്ട് പൊങ്ങിയാണ് ഇരിക്കുന്നത്?
അല്ല, താഴോട്ട്.
താന്നാണോ?
ആ, മേപ്പോട്ടാക്കണം.
മേപ്പോട്ടാക്കണ്ട, മേപ്പോട്ടാക്കുകയാണെങ്കിൽ നീങ്ങത്തില്ല.
മേപ്പോട്ടായ ബ്രേക്ക് അല്ലേ?
മേപ്പോട്ടാക്കി കാണട്ടെ.
മേപ്പോട്ട്.
ഇനി താഴോട്ടാക്കിക്ക്. ഓക്കെ, ഇപ്പൊ ഹാൻഡ് ബ്രേക്ക് ഓഫാണ്. ഓഫാണെന്ന് നോക്കുക. അല്ലെങ്കിൽ ഇവിടെ ഒരു ചുമല ലൈറ്റ് കിട്ടും, ആ ലൈറ്റ് ഓഫാണ് കേട്ടോ. അപ്പൊ നമ്മൾ അടുത്തതായിട്ട് യാത്ര ചെയ്യാൻ പോവാണ്, ഗിയർ ഇടാൻ പോവാണ്. അപ്പൊ ക്ലച്ച് അവിടെ പിടിച്ചോണം കേട്ടോ.